ബന്ധുമിത്രങ്ങൾക്ക് നമസ്കാരം. Kollam ത്ത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ബന്ധുവിൻ്റെ വീട്ടിലാണ് തെങ്ങ് മുറിക്കേണ്ടി വന്നു. അങ്ങനെ തെങ്ങ് മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു തെങ്ങ് വളർന്ന് കാണാൻ പറ്റി. അത് കണ്ടപ്പോൾ വലിയൊരു അത്ഭുതം തോന്നി കേട്ടോ. ഇതുപോലെ ആരും ഇതുവരെ പറഞ്ഞിട്ടുമില്ല, ഫോട്ടോസോ അങ്ങനെ ആരും ഇട്ടതായിട്ട് കണ്ടിട്ടില്ല. അഥവാ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ. ഇങ്ങനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ വെട്ടിയപ്പോൾ ഇതുപോലെ തെങ്ങിനുള്ളിൽ വേറൊരു തെങ്ങ് വളർന്ന് കണ്ടിട്ടുണ്ടെന്നുള്ളത് അറിയിച്ചാൽ വളരെ സന്തോഷമായിരിക്കും. ഇത് എനിക്ക് അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. നമ്മൾ എത്രയോ തെങ്ങ് മുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു വീട്ടിലും തെങ്ങ് മുറിക്കുമ്പോൾ ഇങ്ങനെ അതിനുള്ളിൽ വേറൊരു തെങ്ങ് വളർന്നു വരിക എന്നുള്ളത് അത്ഭുതം തന്നെയല്ലേ? ഇതിനെപ്പറ്റിയുള്ളത് അറിയിക്കുക. Thank you.